അല്ല വേണ, ഞാൻ കല്യാണം കഴിച്ച കേട്ടാ, എന്റെ കല്യാണം കഴിഞ്ഞാ ഞാൻ എന്റെ വൈഫിനുണ്ടല്ലോ, അല്ല വേണ്ട, നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ഞാൻ നോക്കും. നിനക്കെല്ലാം പറയണ്ട. ഏ?
എനിക്കൊന്നും പറയാം.
ഞാൻ കെട്ടാൻ പോണ എന്റെ പെണ്ണിനെ ഞാൻ നല്ല ആടി അടിപൊളിയായിട്ട്.
അങ്ങനെ ഒരു വലിയ അടിയും ഒടുക്കത്തെ തള്ളലിനു ശേഷം നമ്മൾ നേരെ പോയത് വണ്ടിയിൽ പെട്രോൾ ഒഴിക്കാൻ. ആ സമയം കൊണ്ട് അന്നക്കുട്ടി എൻ്റെ കൈ കിടന്നുറങ്ങി. പിന്നെ നേരെ ഉസ്താ ഹോട്ടൽ, അവിടുത്തെ മെനു കണ്ട് കണ്ണ് തള്ളി. പിന്നെ നേരെ കാണുന്ന മൊഹിന്ദി പള്ളിയുടെ താഴെയും ഹാർബറിൻ്റെ ഓപ്പോസിറ്റുമായിട്ട് ഈ സ്ഥലത്ത് നല്ല അടിപൊളി പെടയ്ക്കണ പച്ച മീനുണ്ട്. പച്ച മീനെന്ന് വെച്ചാൽ പച്ചക്കള്ള മീനെന്നല്ല, നല്ല ഫ്രഷ് മീൻ, ചൂണ്ടയ്ക്ക് പിടിച്ച് നേരെ കൊണ്ടുവരണം നല്ല അടിപൊളി മീൻ. അങ്ങനെ ആ മീൻ കണ്ടതും പിന്നെ ഒന്നും നോക്കിയില്ല, അതിനെ അങ്ങ് കവറിലാക്കി ഞാനും എൻ്റെ അല്ലമേനും കൂടി. അങ്ങനെ മീനിനെയും കവറിലാക്കി നേരെ വീടെത്തി. പിന്നെ ഒരു രണ്ട് ലിറ്ററിൻ്റെ സ്പ്രൈറ്റും കൂടെ വാങ്ങിച്ചു കേട്ടോ.
സമയം തന്നെ മീനിനെയും പൊടിച്ച് നേരെ പാത്രത്തിലെത്തി. പിന്നെ മീനും തിന്നു. പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു സൈഡിൽ, ചപ്പാത്തിയും പൊരിച്ച മീനും അതും കഴിച്ചു. പിന്നെ അതിന് ശേഷം.